ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഈ ഒരു സീസൺ അവസാനിച്ചെങ്കിലും ഈ ഒരു സീസണിൽ അപമാനം കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനിയും വിട്ടൊഴിയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ കളിച്ച് നേടിയ സമനിലയുണ്ടല്ലോ 1-1-ന്റെ, അതങ്ങ് പോയി കിട്ടി 3-0 എന്ന സ്കോറിന് നോർത്ത് ഈസ്റ്റ് വിജയിച്ചതായിട്ട് അനൗൺസ് ചെയ്യും. കാരണം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അത്തരത്തിലൊരു തീരുമാനം എടുക്കുന്നതിന് വേണ്ടി ഫിഫയ്ക്ക് ഔദ്യോഗികമായിട്ട് പരാതി നൽകി ഫിഫയുടെ അനുകൂല തീരുമാനത്തിന് വെയിറ്റ് ചെയ്യുകയാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പുതിയ വിദേശ സൈനിങ് ആയിട്ടുള്ള ലഗാറ്റോറിന്റെ കാര്യം തന്നെയാണ്. ലഗാറ്റോർ ഹംഗേറിയൻ ക്ലബ്ബായിട്ടുള്ള ഡബ്രസേനി വി സ്പോർട്ടിംഗ് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു ക്ലബ്ബിൽ കളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു മത്സരത്തിലെ സസ്പെൻഷൻ കൂടി ബാക്കിയുണ്ടായിരുന്നു. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ, സോറി, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ബൂട്ടണിയുന്ന സാഹചര്യത്തിൽ ഒരു മത്സരത്തിന്റെ സസ്പെൻഷനായി പുറത്തിരുന്നതിന് ശേഷം മാത്രമേ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റത്തുള്ളായിരുന്നു. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് ലഗാറ്റോറിനെ ഇറക്കി അങ്ങനെ ഒരു സസ്പെൻഷൻ റൂൾ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അനുവദനീയമായ ഒരു പ്ലേയിങ് ഇലവനെ അല്ല കേരള ബ്ലാസ്റ്റേഴ്സ് ഇറക്കിയത്, സസ്പെൻഡഡ് പ്ലെയറിനെ ഇറക്കി നേടിയ സമനില ആയതുകൊണ്ട് തന്നെ മത്സരത്തിന്റെ ഫലം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പിഴവ് കൊണ്ട് മാറ്റേണ്ടി വരുന്നതിനാൽ ആ ഒരു മത്സരത്തിന്റെ ഫലം ക്യാൻസൽ ചെയ്യുകയും 3-0 എന്ന സ്കോറിന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് വിജയിച്ചതായിട്ട് പ്രഖ്യാപിക്കുകയും അവർക്ക് ഗോൾ അഡ്വാൻറ്റേജും പോയിന്റ് ഹൈക്കും നൽകും. അത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് പോയിന്റ് പട്ടികയിൽ 3 ഗോളിന്റെ ഗോൾ ഡിഫറൻസ് കിട്ടാനും 3 പോയിന്റ് കിട്ടാനും സഹായകമായി മാറും. സോ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ബ്ലാസ്റ്റേഴ്സിനെതിരെ പരാതി നൽകിയ അനുകൂല തീരുമാനത്തിന് വെയിറ്റ് ചെയ്യുക.